മോതിരത്താൽ സഭ മശിഹായ്ക്കായി വേളിക്കായി തീർന്നാൾ.
തൻ തിരുമേനി തിരുരക്തം കൈക്കൊണ്ടിടുന്നു.
പിതൃപുത്ര വിശുദ്ധാത്മാവാ ത്രിയേകൻ വന്ദ്യൻ.
വാനോർപ്പുവാസികൾ വന്നേ ചാഘോഷിക്കുന്നു.
എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും അപേക്ഷിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ.
സ്തോത്രവും തേജസ്സും പുകഴ്ചയും മാഞ്ഞുപോകാത്ത സകല മഹിമയും തേജും ഏറ്റുവാൻ ഞങ്ങൾ യോഗ്യമുള്ളവരായി തീരണമേ. ജാതികളുടെ പുത്രിയെ തനിക്ക് സഭയായി തിരഞ്ഞെടുക്കുകയും നിഷ്കളങ്കമായ തന്റെ തിരുരക്തത്താൽ സകലമായ പിതാവിന്റെയും പുത്രന്റെയും ജീവവിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ഈ മോതിരങ്ങൾ വാഴ്ത്തപ്പെടുന്നു.
നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ വലങ്കൈ കാരുണ്യപൂർവ്വം നിന്റെ അടുക്കലേക്ക് നീട്ടപ്പെടട്ടെ. നിന്റെ വിവാഹ നിശ്ചയത്തിൽ ലക്ഷ്യമായ മോതിരത്തോടുകൂടെ കൃപയും തന്റെ കരുണയുടെ വാഴ്വും തന്നെ നീ.
വാഴ്വുകളിൽ നിന്നിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വലങ്കൈ രഹസ്യമായി നിന്റെ അടുക്കലേക്ക് നീട്ടപ്പെടട്ടെ. വിശുദ്ധ സ്ലീഹന്മാരുടെ കയ്യിലെന്ന പോലെ വന്ദ്യപിതാവിന്റെ കയ്യിൽ നിന്നും നീ വിവാഹ നിശ്ചയമായ മോതിരത്തെ സ്വീകരിക്കാം. ആത്മാവിന്റെയും ശരീരത്തിന്റെയും സ്വസ്ഥതയാലും ഹൃദയ സന്തോഷത്താലും ദൈവത്തിന് പിതാവിനും അവന്റെ പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും നീ കരേറ്റുകയും ചെയ്യണം.
ഈ കല്യാണ വിരുന്നിന് ഒരുങ്ങി വന്നിട്ടുള്ളവരുടെ മേൽ നന്മകളും വാഴ്വുകളും വർദ്ധിപ്പിക്കണമേ. ജയം നൽകുന്ന നിന്റെ സ്ലീബായാൽ ഈ മണവാളനെയും മണവാട്ടിയെയും കാത്തുകൊള്ളണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, ഞങ്ങൾ എല്ലാവരുടെ മേൽ നിന്റെ അനുഗ്രഹങ്ങൾ വർഷിപ്പിക്കുകയും ചെയ്യണമേ. ഹോശോ വബുകൾ സുബാലവർമിൻ.
ഒളിവാം
നീച്ചു ലോകാന്ത്യം വരെ നിന്നോടെന്നു.
ഞാനെന്നുള്ള വാഗ്ദത്തം ജനകൻ പക്കൽ നിന്നേ ഇതിനാലവനെ വന്ദിക്കുന്നേ.
വിഗ്രഹഭക്തി ചുറ്റിച്ചെന്നേ.
കഷ്ടം വഞ്ചകനാം ദുഷ്ടനോ രക്ഷകനാമീശോയേ സ്തോത്രം.
യോഗ്യത തന്നവനൻ ഭാഗ്യം സ്നാനത്താൽ വിശുദ്ധാത്മന്റെ.
ആയുധമെന്നെ ചാർത്തിതാ മാംസം രക്തം മോതിരമാ.
ഇട്ടു തന്നാൽ വിരലിന്മേൽ മണവാളൻ താൻ സൂര്യനോ.
മായ മോതിരം വാഴ്വിൻ്റെ ശുശ്രൂഷ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത കിരീടവാഴ്വിൻ്റെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി ഗായക സംഘം രണ്ടാമത്തെ ഗാനം ആലപിക്കും.
ഏദനിലാദം ഹൗവയെയും അബ്രാം സാറ ഇവരെയും കൃപയാൽ വാഴ്ത്തിയ സർവേശ, ദമ്പതികളിവരെ വാഴ്ത്തണമേ.
മനമുരുകി കരയുന്നോരിൽ കൃപയിൻ വാതിൽ തുറന്നവനേ, അനുഗ്രഹവാരി അയക്കണമേ, മക്കൾ ഇവർക്കായി വാഴുകയേ.
വിശുദ്ധനെ വാഴ്ത്തിയ
ബഹുലമതാ കൃപ ചെയ്യണമേ നീ. ബഹുലമതാ തൻ കൃപയാലിവരെ വാഴ്ത്തട്ടെ ദേവാ, കൃപ ചെയ്യണമേ. ശ്രീമോൻ രാജത്തിരുസഭയാം നിന്നെ നീക്കുന്നു.
അധരം പൊഴിക്കുന്നു.
അങ്കികൾ സുഗന്ധി വീസാൻ കുസുമം പോ.
സുന്ദരി സഭയെ നിന്നിൽ മാലിന്യം ഇല്ലേതുമേ.
മശിഹാരാജൻ തൻ കുരിശാൽ നിന്നെ കാത്തിടുന്നു. ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ.
എല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവോടുകൂടെയും ഉണ്ടായിരിക്കട്ടെ.
ഈ കിരീടങ്ങളും ഇവ വഹിക്കപ്പെടുന്ന തലകളും പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ വാഴ്ത്തപ്പെട്ട് പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു.
ആമേൻ.
വാനിൽ നിന്നോരു മകുടം കർത്തനിൽ ഇറങ്ങി മണവാളൻ ശിരസിന്മേൽ കുമരാചൂടിടുന്നു.
നാഥ കാരുണ്യത്താൽ കഹനന്മാർ ശംശാനന്മാർ ദമ്പതികളെയും മുടിയാ മണവറയിൽ സന്തോഷിപ്പിക്ക.
ക്ലിലോമിനേതുമോറാൻ മൻസ്മായോ സോയാഹലോഹേസ് ലാസിനോയോയേം ക്ലീലോ ദുകുമരാസോയേം മരേസേ.
അനുഗ്രഹം നിറഞ്ഞോരു വലക്കൈ ഇവർ മേലാവസിപ്പിച്ച് ദമ്പതികളെയും ശിരസിൻ മുടിയേയും വാഴ്ത്തിയിടണമേ.
മകുടം കർത്തനിൽ ഇറങ്ങി മണവാളൻ ശിരസിന്മേൽ കുമരോ ചൂട്ടിയിടുന്നു.
ആമേൻ.
വാനിൽ നിന്നോരു മകുടം കർത്തനിൽ ഇറങ്ങി മണവാട്ടി ശിരസിന്മേൽ കുമരോ ചൂട്ടിയിടുന്നു.
നാഥ കാരുണ്യത്താൽ കഹനന്മാർ ശംശാനന്മാർ ദമ്പതികളെയും മുടിയാൽ മണവറയിൽ സന്തോഷിപ്പിക്ക.
മിനോ.
നീതിയുടെ കിരീടത്താൽ നിന്നെ കിരീടം ധരിപ്പിക്കട്ടെ. നാശമില്ലാത്ത ആഗ്രഹിക്കത്തക്ക അലങ്കാരങ്ങളാൽ നിന്നെ അലങ്കരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി നീ കരേറ്റിയും കൊണ്ട് നിന്റെ ആയുഷ്കാലമൊക്കെയും സന്തോഷിക്കുമാറാകാം.
ആമേൻ.
മാലാഖ നിങ്ങളോട് കൂടെ ഇരുന്ന് ആകൽക്കർസായുടെ വഞ്ചനയിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളട്ടെ. കൊല്ലുന്നതായ അസൂയയിൽ നിന്നും ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ. അന്യോന്യം നിങ്ങളെ താൻ സന്തോഷിപ്പിക്കുകയും നിങ്ങളിൽ നിന്ന് ദുഃഖങ്ങളെ നീക്കിക്കളയുകയും ചെയ്യട്ടെ. അബ്രഹാം ഇസ്ഹാക്കിലും ഇസ്ഹാക്ക് യാക്കോബിലും യാക്കോബ് യൗസേപ്പിലും സന്തോഷിച്ചതുപോലെ നിങ്ങളും അവരിൽ സന്തോഷിപ്പാനായിട്ട് കർത്താവ് നീതിയുള്ള മക്കളെ നിങ്ങൾക്ക് നൽകട്ടെ. ദൈവം നോഹയെയും അവൻ്റെ മക്കളെയും അനുഗ്രഹിച്ച അനുഗ്രഹം നിങ്ങളുടെ മേൽ വസിക്കട്ടെ. ദൈവം അബ്രഹാമിനെയും ഇസ്ഹാക്കിനെയും യാക്കോബിനെയും അനുഗ്രഹിച്ച അനുഗ്രഹവും നിങ്ങളുടെ മേൽ വസിക്കട്ടെ. ദൈവം ആകാശത്തിൽ നിന്ന് മഞ്ഞും ഭൂമി പുറപ്പെടുവിക്കുന്ന സകല നന്മകളും നിങ്ങൾക്ക് നൽകട്ടെ. യാക്കോബ് അവൻ്റെ പുത്രനായ യൗസേപ്പിനെ വാഴ്ത്തി നിന്റെ പിതാവിൻ്റെ ദൈവം നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞ ആ വാഴ്വും നിങ്ങളുടെ മേൽ വസിക്കട്ടെ. ദൈവത്തെ സ്നേഹിക്കുകയും തൻ്റെ തിരുവിഷ്ടത്തെ പ്രസാദിപ്പിക്കുകയും ചെയ്തിട്ടുള്ളവരുടെ അനുഗ്രഹം നിങ്ങളുടെ മേലും ഇന്ന് വന്യ പിതാവിൻ്റെ കൈകളാൽ നിങ്ങളുടെ തലകളിൽ വയ്ക്കപ്പെട്ട കിരീടങ്ങളിന്മേലും വസിക്കട്ടെ. കർത്താവിൻ്റെ നാമം നിങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കയാൽ സകല ജാതികളും സന്തോഷിച്ച് സ്തുതി പാടട്ടെ. ദൈവ ഐശ്വര്യങ്ങൾ കൊണ്ടും സമ്പത്ത് കൊണ്ടും സകല ഭാഗ്യങ്ങൾ കൊണ്ടും നിങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തട്ടെ. ആ പാപിയായ സ്ത്രീയുടെ പാപങ്ങൾ പരിഹരിച്ച പോലെ നിങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിക്കപ്പെടുമാറാകട്ടെ. വലത്തുഭാഗത്തെ കള്ളനെ പോലെ നിങ്ങളും സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരട്ടെ. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച മണവാട്ടിയുമായി ഉടമ്പടി ചെയ്യുവാൻ സീനായ് പർവ്വതത്തിലിറങ്ങിയ അത്യുന്നതൻ നിങ്ങളെയും നമ്മുടെ സർവ്വസംഘത്തെയും വാഴ്ത്തുമാറാകട്ടെ. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥൻ നാം സ്തുതി കരേറ്റുകയും ചെയ്യണം. ഓശോ ബബുകുൽ സുബാൻ ലവൽ മിൻ.
ആമേൻ.
ഏദൻ തോട്ടത്തിനുടയോനേ, എന്നെ വേൾക്കുവാൻ വന്നവനേ,
ഇളം കാറ്റത്തു കൊണ്ടുപോക ഉല്ലാസം എനിക്കവിടെയുണ്ട്.
കർത്തനേ, എന്നെ വേളിക്കായി നീ നിശ്ചയിച്ച മണവാട്ടിയെ ഞാൻ.
വിശുദ്ധനാം സത്യമണവാള കരുണ ചെയ്കന്നിൽ ശരണം നീയേ.
ദേവസുതനെ വലങ്കൈ നീട്ടി വാഴ്ത്തിയിടണമേ നീ.
മണവാളനെയും മണവാട്ടിയെയും ശിരസിൻ മുടിയേ നീ.
വാത്സല്യമുള്ള സഹോദരെ, നാം എല്ലാവരും ദൈവത്തിന്റെ ഭവനത്തിലായിരിക്കുന്ന ഈ സമയത്ത് വിശ്വാസികളെ കരുതൽപ്പെടുത്തണമെന്ന് നമ്മുടെ വിശുദ്ധ പിതാക്കന്മാരിൽ നാം കൈക്കൊണ്ടിട്ടുള്ളതും നമ്മുടെ ബഹുമാനപ്പെട്ട പൂർവികന്മാർ നമ്മെ ഭരമേൽപ്പിച്ചതുമായ ഒരു പതിവ് നമുക്കുണ്ട്. നമ്മുടെ മുൻപാകെ നിൽക്കുന്നവരോട് അവർ സത്യത്തിലും നീതിയിലും നല്ല പ്രവൃത്തികളിലും താല്പര്യമുള്ളവരും സൽക്രിയകളിൽ ജാഗ്രതയുള്ളവരുമായിരിക്കാൻ വീണ്ടും ഉറപ്പായി നാം കൽപ്പിക്കണം. ഇപ്പോൾ ഞങ്ങളുടെ മക്കളെ, നിങ്ങൾ ദൈവത്തിൻ്റെ മുൻപാകെയും നമ്മുടെ കർത്താവായ യേശു മിശിഹാ എന്ന സിംഹാസനമാകുന്ന ജീവന്റെ മേശയുടെ മുൻപാകെയും സ്ലീബായുടെ മുൻപാകെയും വിശുദ്ധ ഏവൻഗേലിയോന് മുൻപാകെയും യോഗത്തിന് മുൻപാകെയും ഹൃദയവിചാരങ്ങളെ അറിയാത്തതിന് മുൻപാകെയല്ല അറിയുന്നതിന് മുൻപാകെയും അത്രേ നിൽക്കുന്നത് എന്ന് കരുതി മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ലെന്ന് കണ്ട് ദൈവം തന്നെ മനുഷ്യന് വേണ്ടി ഒരുക്കിയതായിട്ടുള്ള അനുഗ്രഹീതമായ ദൈവത്തിൻ്റെ പദ്ധതിയാകുന്നു കുടുംബം. ദൈവം തൻ്റെ രക്ഷാകര ചരിത്രം ഈ ലോകത്തിൽ നിറവേറ്റുന്നത് കുടുംബങ്ങളിലൂടെയാണ്. ദൈവം വിളിത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ടതായിട്ടുള്ള അനേക കുടുംബങ്ങളെ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരുടെയൊക്കെ ജീവിതത്തിലൂടെ തലമുറകളിലൂടെ പകർന്നു കിട്ടിയ വിശ്വാസത്തിൻ്റെ അനുഭവങ്ങളാകുന്നു ഇന്നും നമ്മെ നിലനിർത്തുന്നത്. അതിൻ്റെ പിന്തുടർച്ചയിൽ ഓരോ തലമുറകളിലൂടെയും നമ്മൾ അനുഭവിച്ചറിയുന്നതായിട്ടുള്ള ദൈവിക കരുണയും അനുഗ്രഹവുമാകുന്നു ഇന്ന് നിങ്ങളെ ഒരുമിച്ച് ചേർക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബജീവിതം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടതും ദൈവഹിതം തിരിച്ചറിയുന്നതിനുള്ള അവസരവും മുഖാന്തരമായി വേർതിരിച്ച് നിർത്തേണ്ടത് ആവശ്യമാണ്.
കർത്താവിൻ്റെ പ്രവർത്തന ശുശ്രൂഷയിൽ, ദൈവരാജ്യ പ്രവർത്തനങ്ങളിൽ, സുവിശേഷ വേലയിൽ നിങ്ങളത് ഉപയോഗിക്കണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ സഹായിപ്പാൻ ആവശ്യക്കാർക്ക് വേണ്ടി, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ജീവിതത്തിൻ്റെ ഒരംശം വേർതിരിച്ച് മറ്റുള്ളവരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, കരുതലിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. ദൈവം നിങ്ങൾക്ക് മക്കളെ നൽകുമ്പോൾ അവരെ ദൈവഭക്തിയിലും നീതിബോധത്തിലും സഭാസ്നേഹത്തിലും വളർത്തിക്കൊണ്ടുവരണം. ഇപ്രകാരമുള്ള ഒരു അനുഗ്രഹീത കുടുംബജീവിതം നയിപ്പാൻ ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന വന്ദ്യരാജന്മാരുടെ പേരിലും ഇവിടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ പേരിലും നിങ്ങളെ ആശംസകൾ അറിയിക്കുകയും പ്രാർത്ഥന അറിയിക്കുകയും ചെയ്യുന്നു.